പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഏറെ പ്രസക്തമായി പരിശുദ്ധ ഇസ്ലാം ഏറെ പ്രാധാന്യത്തോടെ സൂക്ഷ്മത പാലിക്കുവാൻ പഠിപ്പിച്ചൊരു വിഷയമാണ് നാം സംസാരിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനത്തോടെ ചില തെറ്റുകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നവരാണ് ഈ സമുദായം. എണ്ണത്തിൽ താരതമ്യേന വളരെ പുറകിലാണ് നാം എന്ന അഭിമാന പുരസ്കരം ഇന്നലകളിൽ പറഞ്ഞിരുന്ന ചില പാതകങ്ങൾ, വലിയ കുറ്റങ്ങൾ നമ്മിൽ നിന്നും സംഭവിക്കാൻ പാടില്ലാത്തത് ഏറെ നിസാരതയോടുകൂടി സർവ്വസാധാരണമായി നമ്മിൽ നിന്നും കേൾക്കേണ്ടി വരുന്ന ദുരന്തത്തിന്റെ വാർത്തകൾ അനുദിനം നാം അധികരിച്ച് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അതൊട്ടും ഭൂഷണമല്ല. നല്ല ബോധത്തോടെ സ്വബോധത്തോടെ കാര്യങ്ങൾ വേർതിരിച്ചു മനസ്സിലാക്കാൻ കഴിയുന്ന അവസ്ഥയിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയാൽ നമുക്കും നമ്മുടെ വേണ്ടപ്പെട്ടവർക്കുമൊക്കെ അത് വേണ്ടതുപോലെ ഓർമ്മപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് കഴിയും. ആത്മഹത്യ, നമുക്ക് അള്ളാഹു നൽകിയ ജീവിതം ഇതുവരെ മതിയെന്ന് സ്വന്തമായി തീരുമാനമെടുത്ത് സ്വയം മരണം വരിക്കുവാൻ മനുഷ്യൻ തയ്യാറാകുന്ന ഏറ്റവും വലിയ ഗതികേട്, ദുനിയാവും ആഖിറവും ഒരു വിശ്വാസിക്ക് നഷ്ടപ്പെടുന്ന ഏറ്റവും ഭയാനകമായൊരവസ്ഥ. അങ്ങനെയുള്ള പര്യവസാനത്തിൽ ഒരു മനുഷ്യൻ വിധേയനാക്കപ്പെട്ടാൽ ആ മനുഷ്യന്റെ ജനാസ സംസ്കാരത്തിനു വേണ്ടി, സംസ്കരണത്തിനു വേണ്ടി, മയ്യത്ത് നമസ്കാരത്തിനുൾപ്പെടെ കൊണ്ടുവന്ന് വെക്കപ്പെട്ടാൽ അതിൽ ദീനിന്റെ മാതൃകകളായി വർത്തിക്കുന്ന ആളുകൾ, ഉലമാക്കൾ, ഉമറാക്കൾ, സമൂഹത്തിൽ ദീനിന്റെ മാതൃകകളായി ജനങ്ങൾ കാണുന്ന ആളുകൾ ആ മയ്യത്ത് നമസ്കാരത്തിന് പോലും പങ്കുകൊള്ളാൻ പാടില്ല. അത്രയും ഗൗരവപ്പെട്ട പാപമാണ് ആത്മഹത്യ എന്ന് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? ഒന്നാം ക്ലാസ്സുകാരനായ അഞ്ചു വയസ്സുകാരനായ ഒരു കുരുന്നുബാലൻ, ഈ സമുദായത്തിലെ ഒരു കുരുന്നുബാലൻ പ്രഭാതത്തിൽ മദ്രസയിൽ പോയി ദീനീ വിദ്യാഭ്യാസം നേടുവാനെന്ന പ്രതീക്ഷയോടെ മാതാപിതാക്കൾ അയച്ച മദ്രസയിൽ പോയി മടങ്ങി വീട്ടിലെത്തുന്നു. സ്കൂളിലേക്ക് പോകാനുള്ള ഒരുക്കത്തിനിടയിൽ മൊബൈൽ കിട്ടുമ്പോൾ മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാതാവ് ദേഷ്യപ്പെട്ടു. സ്കൂളിലേക്ക് പോകാൻ ഒരുങ്ങാൻ പറയുന്നു. അതിനുവേണ്ടി പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ബാത്റൂമിലേക്ക് കയറിയ കുട്ടി ഏറെ നേരമായിട്ടും പുറത്തു വരാതെ വരുമ്പോൾ മാതാവ് പോയി കൊട്ടി നോക്കുന്നു, വാതിൽ തുറക്കുന്നില്ല. ബഹളം കേട്ട് പരിസരവാസികൾ വന്ന് വാതിൽ ചവിട്ടി പൊളിച്ചു നോക്കുമ്പോ തുണിയിടാൻ ഉപയോഗിക്കുന്ന അയയിൽ ഒരു തോർത്തുമുണ്ടിൽ തൂങ്ങി നിൽക്കുന്ന അഞ്ചു വയസ്സുകാരനായ ഒന്നാം ക്ലാസ്സുകാരനായ ഒരു മുസ്ലിം ബാലനെ ആധുനിക ലോകം കേരളക്കര കാണുന്നത് ആദ്യത്തെ സംഭവമാ. അഞ്ചു വയസ്സുകാരൻ ആത്മഹത്യ ചെയ്ത സംഭവം മലയാളക്കരയ്ക്ക് ആദ്യമാണ്. ഏറെ ദുഃഖകരം, അത് ഏറ്റവും വലിയ പാപമെന്ന് പഠിപ്പിച്ച മുസ്ലിം സമുദായത്തിന്റെ പ്രതിനിധിയായ ഒരു കുടുംബത്തിലെ ഒരു കുഞ്ഞു ബാലൻ തന്നെ അതിന് വിധേയനാക്കപ്പെട്ടല്ലോ എന്ന് കേൾക്കുമ്പോ ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ഒരാഴ്ചയിൽ നാല് ആത്മഹത്യകൾ ഈ സമുദായത്തിലെ ഉത്തമ സമുദായത്തിന്റെ കുടുംബങ്ങളിൽ ഉണ്ടായ ദുരന്ത വാർത്ത കേട്ടവരാണ് നമ്മൾ. നല്ല എഡ്യൂക്കേറ്റഡ് ആയ, ഹൈലി ക്വാളിഫൈഡ് ആയ, വലിയ വിദ്യാഭ്യാസമുള്ള, വലിയ നിലവാരത്തിൽ ജീവിക്കുന്ന ആളുകൾ, അവർ ഒരു വേള അവരുടെ നിയന്ത്രണം വിട്ട് അവർ ആത്മഹത്യയാണ് ഇതിന് പരിഹാരം എന്ന് കരുതി തേടിയെടുത്ത ആ മാർഗം എത്രത്തോളം ഫലപ്രദമാണ്, എത്ര യുക്തിരഹിതമാണ്. നാം ഓരോരുത്തരും സ്വബോധമുള്ളപ്പോ കാര്യങ്ങളൊക്കെ വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന നല്ല ഹാലത്തിൽ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ട് ജീവിതം വേണ്ട എന്ന് വെക്കുമ്പോൾ പരിഹാരം ആത്മഹത്യയായി നമുക്ക് തോന്നുന്നു? ആത്മഹത്യ അത്ര നിസാരമായൊരു വിഷയമായി എന്തുകൊണ്ട് നമുക്ക് തോന്നേണ്ടി വരുന്നു? ജീവിതം അവസാനിപ്പിക്കുവാൻ നാം തീരുമാനമെടുക്കുമ്പോൾ ആ ജീവിതം തുടങ്ങാൻ നമ്മുടെ തീരുമാനത്തിന് വല്ല റോളുമുണ്ടായിരുന്നു? ഒരു ഇരുന്നൂറ് വർഷം പിന്നോട്ട് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഈ ദുനിയാവിൽ നമ്മളുണ്ടോ? ദുനിയാവിന്റെ ഏതെങ്കിലും ചരിത്രത്തിലോ സംസാരത്തിലോ നമ്മളുണ്ടോ? നാം ഇല്ലാത്തൊരു കാലത്ത് നമ്മെക്കുറിച്ചൊരു ചർച്ച പോലുമില്ല. ആരുടെയും അഭിപ്രായങ്ങൾ നോക്കാതെ, പരിഗണിക്കാതെ, ആരോടും അഭിപ്രായം ചോദിക്കാതെ നമ്മുടെ മാതാപിതാക്കൾ വെറും കാരണക്കാരായി ഈ ദുനിയാവിലേക്ക് യാത്രയാക്കപ്പെട്ട ഒരു ജീവിവർഗം, ഒരു സമൂഹമാണ് നാം ഓരോരുത്തരെങ്കിൽ, വലഖദ് കറംനാ ബനീ ആദം വഹമൽനാകും ഫിൽ ബർരി വൽ ബഹർ വറസഖ്നാകും മിനത്ത് തയ്യിബാത് വഫളൽനാകും അലാ കസീരിൻ മിമ്മൻ ഖലഖ്നാ തഫ്ളീലാ. അള്ളാഹു ഏറ്റവും ആദരിച്ച ഒരു ഗണത്തിലാണ് അള്ളാഹു നമ്മെ പെടുത്തുക പോലും ചെയ്തത്. വലഖദ് കറംനാ ബനീ ആദം, ആദം സന്തതികളെ നിങ്ങളെ ഞാൻ ആദരിച്ചിരിക്കുന്നു. ഈ പദം അള്ളാഹു ഉപയോഗിച്ചത് പതിനെട്ടായിരത്തിലധികം ജീവവർഗങ്ങളുള്ള ഈ പ്രകൃതിയിൽ ആയിരക്കണക്കിന് സൂക്ഷ്മജീവികളുള്ള, ആയിരക്കണക്കിന് ഭീമാകാരമായ ശരീരമുള്ള ആ ജീവജാലങ്ങൾക്കിടയിൽ ജീവിക്കുന്ന ഒരു ജീവിയാകുന്ന നമ്മെക്കുറിച്ച് മാത്രമാണ് അള്ളാഹു പറഞ്ഞത് വലഖദ് കറംന ബനീ ആദം, ആദം സന്തതികളെ നിങ്ങളെ ഞാൻ ബഹുമാനിച്ചിരിക്കുന്നു. ഇത് നമുക്ക് മാത്രം കിട്ടിയ, നമ്മളെക്കുറിച്ച് മാത്രം അള്ളാഹു പരാമർശിച്ച ഒരു വിഷയമാണ് നിങ്ങളെ ഞാൻ ആദരിച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊരുപാട് പ്രത്യേകതകളുണ്ട്. വഹമൽനാകും ഫിൽ ബർരി വൽ ബഹർ, കരയിലൂടെ സഞ്ചരിക്കാനും സമുദ്രത്തിലൂടെ സഞ്ചരിക്കാനും നിങ്ങൾക്ക് വാഹനങ്ങളെ സൗകര്യപ്രദമായി നിങ്ങൾക്ക് ഞാൻ അധീനപ്പെടുത്തി തന്നു. വറസഖ്നാകും, നിങ്ങൾക്ക് ഉപജീവനം, വിശാലമായ ഉപജീവനം, ജീവനം ആഹാരം മാത്രമല്ല, ജീവിത ഉപാധികൾ മുഴുവനും നിങ്ങൾക്ക് നൽകി. വഫല്ലൽനാകും അലാ കസീരിൻ മിമ്മൻ ഖലഖ്നാ തഫ്ളീലാ. നാം സൃഷ്ടിച്ച സൃഷ്ടിപ്രപഞ്ചത്തിലെ എല്ലാവരെക്കാളും ഏറ്റവും ഉന്നതരായ ഒരു സമൂഹമാക്കി നിങ്ങളെ നാം തിരഞ്ഞെടുത്തു, നിങ്ങളെ ഞാൻ ആദരിക്കുകയും ചെയ്തു. ആ ആദരവ് ലഭിച്ചൊരു വിഭാഗമാണ് നമ്മൾ. നമ്മൾ നിസാരമായൊരു സൃഷ്ടികളല്ല, നാം നിസാരക്കായ ഒരു വർഗമല്ല. ബാക്കി എല്ലാ ജീവജാലങ്ങളും നാളെ ആഖിറത്തിലെത്തി ഹിസാബ് കഴിഞ്ഞു. അവരുടെ ഹിസാബ് കഴിയുമ്പോൾ കൂനോ തുറാബാ, കഴിഞ്ഞു, നിങ്ങളെ കാര്യമെല്ലാം കഴിഞ്ഞു, ഇനി എല്ലാവരും മണ്ണായിക്കോളിൻ, ഇനി ജീവിതമില്ല.
അവർക്കിടയിലുള്ള കിസാസൊക്കെ തീർന്നു. പരസ്പരം പ്രതികാരം വാങ്ങേണ്ട കൊടുക്കേണ്ട ജീവജാലങ്ങൾക്കിടയിലുള്ള കിസാസൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞാൽ എല്ലാ ജീവജാലങ്ങളോടും മണ്ണാകാൻ പറയുമ്പോൾ മനുഷ്യരാകുന്ന നമ്മുടെ ജീവിതം അവസാനിക്കുന്നില്ല, അനന്തമായി തുടരുകയാണ്. ദുനിയാവിൽ മുഅ്മിന് ജീവിക്കേണ്ട രൂപത്തിൽ ജീവിച്ചവനാണോ അനന്തമായ സ്വർഗം? അതിന് വിരുദ്ധമായി ജീവിച്ചവനാണോ അനന്തമായ നരകം? അതിൽ ആ അനന്തമായ നരകം എന്ന് പഠിപ്പിക്കപ്പെട്ട ആ ഒരു ഭയാനകതയിലേക്ക് തള്ളിവിടപ്പെടുന്നു. വിശ്വാസിയായി ജനിക്കുവാൻ, വിശ്വാസിയുടെ കുടുംബത്തിലായി വളരുവാൻ, മുഅ്മിനീങ്ങളോടൊപ്പം കഴിയുവാൻ അവസരം നൽകിയ ഒരു മുഅ്മിന് അവന്റെ ജീവിതത്തിലുണ്ടായ പരീക്ഷണങ്ങൾക്ക് മുമ്പിൽ അള്ളാഹു നൽകിയ ജീവിതം എനിക്ക് വേണ്ടേ വേണ്ട, എനിക്കിതുവരെ മതി എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചുകൊണ്ട് ആഖിറത്തിലേക്ക് ചെല്ലുമ്പോ അവനെക്കുറിച്ച് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി പടച്ചറബ്ബ് പറയുന്നൊരു വചനം പറയുന്നു, ബാദറനി അബ്ദീ ഫഹറംതു അലൈഹിൽ ജന്ന. അവൻ എന്നോട് മരണം ചോ എന്നിലേക്ക് അവൻ ധൃതി കാണിച്ചു വന്നു. ഞാൻ അവനിലേക്ക് ആളെ വിട്ട് അസ്രായിലിനെ വിട്ട് അവനെ വിളിച്ചു കൊണ്ടുവരാൻ തീരുമാനിച്ച് ഉറപ്പിച്ചൊരു സമയമുണ്ടായിരുന്നു, ഒരു കാലമുണ്ടായിരുന്നു. ഞാൻ അസ്രായിലിനെ അങ്ങോട്ട് വിടുന്നതിന് മുമ്പേ നിൽക്കാൻ വയ്യാന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്ന് നേരെ വേഗം ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഫഹറംതു അലൈഹിൽ ജന്ന, ഞാൻ അവന് സ്വർഗം നിഷിദ്ധമാക്കിയിരിക്കുന്നു. എന്തേ കാര്യം? വേഗം വന്നവന് സ്വർഗം അള്ളാഹു നിഷിദ്ധമാക്കുകയാണ്. എന്തേ കാരണം? ദുനിയാവ് സുഖങ്ങളിലൂടെ മാത്രം സഞ്ചരിച്ചു കൊണ്ടുപോയി ഈ സുഖാസ്വാദനങ്ങളിലൂടെ മാത്രം പര്യവസാനത്തിലെത്തി നാളെ ആഖിറത്തിൽ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്ന സ്വർഗം ഉള്ള ഒരു ജീവിതമല്ല ദുനിയാവിലെ ജീവിതം. പരിശുദ്ധ ഖുർആൻ എല്ലാ മഗ്രിബിനും എല്ലാ സന്ധ്യകളിലും വിശ്വാസികളോട് പാരായണം ചെയ്യണം. നാളെ ആഖിറത്തിലേക്കുള്ള ഒന്നാമത്തെ കവാടമാകുന്ന അവ്വലു മൻസിലും മിൻ മനാസിലിൽ ആഖിറ, ആദ്യത്തെ ഭവനമാകുന്ന ഖബറിന്റെ പ്രകാശത്തിന്, ഖബറിന്റെ സന്തോഷത്തിന് നിങ്ങൾ പതിവാക്കണം എന്ന് പഠിപ്പിച്ച സൂറത്തുൽ മുൽക്ക് എന്ന മനോഹരമായ സൗന്ദര്യമുള്ള അധ്യായം. അള്ളാഹുവിന്റെ വചനം തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഈ പ്രപഞ്ചത്തിന്റെ സർവ്വതിന്റെയും അധികാരം അവന്റെ കൈകളിലല്ലയോ? അവൻ എത്ര പരിശുദ്ധനാണ്, എത്ര ഉന്നതനാണ് അവൻ. അള്ളാഹു സ്വന്തം ഔന്നത്യത്തിനെ പരിചയപ്പെടുത്തിയിട്ട് പറയാ, ജനങ്ങളെ, മനുഷ്യരെ, സൃഷ്ടി ലോകമേ, നിങ്ങൾക്കറിയുമോ അല്ലദീ, അവൻ ആരാണെന്നറിയുമോ? ഖലഖൽ മൗത, മരണത്തിനെ സൃഷ്ടിച്ചവൻ. ആദ്യം മരണത്തിനെ കുറിച്ച് പറഞ്ഞു, വൽ ഹയാത, പിന്നെ ജീവിതത്തിനെയും സൃഷ്ടിച്ചവൻ. എന്തിനാണ് മരണത്തിനെ സൃഷ്ടിച്ചത്? എന്തിനാ ജീവിതത്തിനെ സൃഷ്ടിച്ചത്? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ, നിങ്ങളിൽ നല്ല അമലുകൾ ചെയ്യുന്ന, സുകൃതങ്ങൾ ചെയ്യുന്നവർ ആര് എന്ന് കണ്ടു കാണുവാൻ, മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് മരണത്തിനെയും ജീവിതത്തിനെയും നാം സൃഷ്ടിച്ചത്. മറ്റൊരു ഭാഗത്ത് അള്ളാഹു പറയുന്നത് കുന്തും അഹിയാക്കും കുന്തും അംവാത്തൻ ഫഅഹിയാക്കും സുമ്മ യുഹീക്കും സുമ്മ യുമീതുക്കും.
രണ്ട് പ്രാവശ്യം നമ്മൾ മരിച്ചു, രണ്ട് പ്രാവശ്യം നമ്മൾ ജനിച്ചു എന്ന്. നമ്മൾ ജനിച്ചൊരു ജനനെ നമുക്കറിയുള്ളൂ. ഈ ദുനിയാവിൽ ജനിച്ചു, ഇപ്പൊ ജീവിക്കുകയാണ്, ഇനി ഒരു മരണം നമുക്ക് വരാനുണ്ട്, ഇതേ നമുക്കറിയാവൂ. പക്ഷെ അള്ളാഹ് പറയാ, കുന്തും അംവാത, നിങ്ങൾ മരിച്ചവരായിരുന്നു, ഫഅഹ്യാക്കും, അവിടെ നിന്ന് നിങ്ങളെ ജീവിപ്പിച്ചു, സുമ്മ യുഹീക്കും, പിന്നെയും നിങ്ങളെ ജീവിക്കുന്നു, സുമ്മ യുമീതുക്കും, പിന്നെ നിങ്ങളെ മരിപ്പിക്കുന്നു. രണ്ട് മരണം, രണ്ട് ജനനം. നാം കൈവരിക്കാൻ പോകുന്ന, നാം എത്താൻ പോകുന്ന മരണത്തിന് മുമ്പ് ഒരു മരണം നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയി എന്നാണ് അള്ളാഹുവിന്റെ വചനം. കുന്തും അംവാത, നിങ്ങൾ മരിച്ചവരായിരുന്നു. മഹാരഥന്മാരായ മുഫസ്സിരീങ്ങൾ, ഇമാം ഖുർത്തുബി തന്റെ തഫ്സീറിൽ ആ മരണം എന്താണ്, കഴിഞ്ഞുപോയൊരു കാലത്തൊരു മരണം, ഏതാണ് ആ മരണം? അതെ, നമ്മളെല്ലാവരും മരിച്ച മയ്യത്തുകളെ പോലെ നമ്മളൊന്നുമല്ലാത്തൊരവസ്ഥയിൽ. ഇപ്പൊ നമ്മുടെയൊക്കെ ഈ ജീവിതം എങ്ങനെ പോകുന്നു നമ്മെ പലർക്കും അറിയാം. കുറെ കാലം കഴിയുമ്പോ ഒരു അഞ്ഞൂറ് കൊല്ലം അല്ലെങ്കിൽ ആയിരം കൊല്ലം കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാവത്തേ ഇല്ല, നമ്മൾ വിസ്മൃതിയിലാകും. സമൂഹത്തിന് ഉപകാരപ്പെടുന്ന, ദീനിനും ദുനിയാവിനും ഉമ്മത്തിനും ഉപകാരപ്പെടുന്ന ഒരുപാട് പുണ്യങ്ങൾ ചെയ്ത് ജീവിതത്തിൽ ബാക്കിയാക്കി, ജനങ്ങൾക്ക് വേണ്ടി ബാക്കിയാക്കിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവരെക്കുറിച്ച് ഒരുപക്ഷെ കുറെ കാലം ആളുകൾ ഓർത്തേക്കാം. അതില്ലാത്തവരെ ആരും ഓർക്കൂല. ഒരു നൂറ് കൊല്ലത്തിന്റെ മുമ്പ് ഈ ലോകത്ത് നാം എങ്ങനെയായിരുന്നു, അത് തന്നെയാണ് ഒരു നൂറ് കൊല്ലം കഴിഞ്ഞാൽ നമുക്ക് വരാൻ പോകുന്നത്. വകുന്തും അംവാത്ത, നിങ്ങൾ മരിച്ചവരായിരുന്നു എന്ന് പറഞ്ഞാൽ ഫി ളുഹൂരി ആദം, ഫി ലഹ്രി ആദം, ഫി അസ്ലാബ്, നമ്മുടെ മാതാപിതാക്കൾ ആദമിന്റെ ഹവ്വയുടെ ആ പരമ്പരയുടെ നട്ടെല്ലിലൂടെ നാം കടന്നു വന്ന നമ്മുടെ ഒരു സഞ്ചാരകാലം. അന്ന് നമ്മൾ ചരിത്രത്തിന്റെ ഭാഗമാകാൻ പോകുന്ന ഒരു സൂക്ഷ്മ വസ്തു അത് ഏതാണ്? ഒരു അണുവൊന്നു പോലും അതിനെ പറയാൻ പറ്റുമെന്ന് വെച്ചാൽ നമുക്കറിയില്ല. എറുക്കുൻ എന്നൊക്കെയാണ് അതിനെക്കുറിച്ച് ഹദീസുകൾ പറയാം. നമ്മുടെ ജീവിതത്തിന് കാരണമാകാൻ, നമ്മുടെ ജീവന്റെ ഭാഗമാകാൻ അള്ളാഹു തീരുമാനിച്ച ഏതോ ഒരു ഘടകം, അത് നമ്മുടെ മാതാപിതാക്കളുടെ നട്ടെല്ലുകളിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു വന്നൊരു കാലം, സത്യത്തിൽ അതൊരു മയ്യത്തിന് തുല്യമാണ്. ആ മരണത്തിന്റെ കാലം കഴിഞ്ഞു, ഈ ദുനിയാവിലേക്ക് നമ്മൾ വന്നു, ആ ജീവിതത്തിലാണ് നമ്മളുള്ളത്. ഇനി ഒരു മരണം, സുമയുമീത്തുക്കും, പിന്നെ നമുക്കൊരു മരണം വരാൻ പോവുകയാണ്. ഈ മരണവും ജനനവും മരണവും ജനനവും ഇതിനെക്കുറിച്ചൊക്കെ അള്ളാഹു പറയുമ്പോൾ ആവർത്തിച്ചാവർത്തിച്ച് ഇത് പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം ആദ്യം മരണത്തിനെ കുറിച്ചാണ് അള്ളാഹു ഓർമ്മപ്പെടുത്തിയത്. ആദ്യം മരണത്തിനെ കുറിച്ചാണ്. മരണം അതീവ ഗൗരവമുള്ള ഒരു വിഷയമാണ്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിനെ നേർവഴിക്ക് നടത്താനും അവന്റെ ജീവിതത്തിനെ രക്ഷപ്പെടുത്തുവാനും ഏറ്റവും സഹായകമായ പ്രബോധകനാണ് മരണം. എല്ലാ ദിവസവും മരണത്തിനെ കുറിച്ച് ഓർക്കണമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഒരു ദിവസം നിങ്ങൾ നൂറ് വട്ടമെങ്കിലും മരണത്തിനെ കുറിച്ച് ഓർക്കണം. അങ്ങനെ ഓർത്തിരുന്നവരായ മഹാന്മാരുണ്ട്. ആ മരണത്തിനെ കുറിച്ച് ഞാൻ അടുത്ത കാലം എന്റെ മരണമാണ്, അടുത്ത ദിവസം ഞാൻ മരണത്തിലേക്ക് നീങ്ങേണ്ടവനാണ് ഓർമ്മിച്ചുകൊണ്ട് ജീവിക്കുന്നവന് അവൻ തെറ്റുകളിലേക്ക് പോവുകയില്ല. പടച്ച റബ്ബിന്റെ പ്രത്യേകമായ സംരക്ഷണമുണ്ടാകും. ആ രൂപത്തിലുള്ള മരണം അതിനെ പരിചയപ്പെടുത്തിയിട്ട് അല്ലാഹു പറയുന്നു, വൽ ഹയാത്ത, ജീവിതത്തിനെയും നിങ്ങൾക്ക് നാം സൃഷ്ടിച്ചു തന്ന ഈ രണ്ട് പ്രതിഭാസങ്ങളും എന്താണെന്നറിയുമോ? ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ. നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ദുനിയാവിൽ ഇവിടത്തെ ജീവിതം നിങ്ങൾ എങ്ങനെയാണ് പൂർത്തീകരിക്കുക എന്ന് അറിയണം, ഇതൊന്ന് നോക്കണം, വിലയിരുത്തണം. അതിനു വേണ്ടിയിട്ടാണ് നാം ജീവിതവും മരണവും സൃഷ്ടിച്ചത് എന്ന് അള്ളാഹുവിന്റെ വചനം. ഖുശി സിന്ദഗി ഖുശി സിന്ദഗി കി മഹലോ മേ സോ നഹി സക്ത, മഹാനായി അറിയപ്പെടുന്ന ഒരു കവിയുടെ വചനമാണ്. സന്തോഷത്തിന്റെ ഭവനങ്ങളിൽ നമുക്ക് ഉറങ്ങാൻ കഴിയൂല. ആ ഒരു ജീവിതമല്ല ഈ ദുനിയാവിൽ നമുക്കുണ്ടാവുന്നത്. സിന്ദഗി കി നുക്കേലി പത്തർ കി രാസ്തേ പർ ചൽന. ഇവിടെ ദുർഘടമായ കരിമ്പാറകൾക്ക് മുകളിലൂടെ നടക്കാനും സഞ്ചരിക്കാനും ഏറെ പ്രയാസപ്പെടുന്ന വഴിത്താരകളിലൂടെ മുൾക്കിരീടം ചൂടി നടന്നു പോകേണ്ട ഒരു യാത്രയാണ് ദുനിയാവിലുള്ള ജീവിതം. ഈ ജീവിതം നാം വിചാരിച്ചതുപോലെ ഒരിക്കലും ആവണമെന്നില്ല. നമുക്കറിയാം, ഈ ദുനിയാവിലുള്ള മനുഷ്യരെ നാം ഒരു വിലയിരുത്തൽ നടത്തിയാൽ എല്ലാവർക്കും സ്വപ്നം വലുതാണ്. ആരുടെ ഈ സ്വപ്നം ചെറുതല്ല, താഴെയല്ല. എല്ലാവർക്കും യൂസുഫ് അലിയാകാൻ ആഗ്രഹം ഉണ്ടാവും. ആഗ്രഹമില്ലാത്തവർ വളരെ കുറവായിരിക്കും. എല്ലാവർക്കും പറന്നു തന്നെ നടക്കാൻ ആഗ്രഹമുണ്ടാവും. ഈ ദുനിയാവിൽ മറ്റൊരാൾക്ക് കിട്ടുന്ന സുഖത്തിനെ കുറിച്ച് കേട്ടാൽ ആ സുഖം എനിക്കും കിട്ടണം എന്ന് ആഗ്രഹിക്കാത്തവർ അപൂർവമായിരിക്കും. വളരെ അപൂർവം പേരെങ്ങനെ ഉണ്ടാവുള്ളൂ. എല്ലാവരും ആഗ്രഹങ്ങൾ ഉള്ളവരായിരിക്കും. എന്നാൽ ആ ആഗ്രഹങ്ങൾ കിട്ടിയില്ല എന്ന് കരുതി നിരാശയിലേക്ക് പോവുക, ഇതൊരു മുസ്ലിമിന് ഭൂഷണമാണോ? ആത്മഹത്യയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ, ആത്മഹത്യയെക്കുറിച്ചൊരു വിചിന്തനം നടത്തുമ്പോൾ എന്തിനാ ആത്മഹത്യയിലേക്ക് പോയത്, എന്തിനാ അയാൾ മരണം തിരഞ്ഞെടുത്തത് എന്നതിനെ കുറിച്ച് ചോദിച്ചാൽ പ്രതീക്ഷിച്ച ആ ഒരു പ്രതീക്ഷയിലേക്ക് എത്താൻ പറ്റിയില്ല. പരീക്ഷയ്ക്ക് ഒന്നാം റാങ്കാണ് ആഗ്രഹിച്ചത്, കിട്ടിയില്ല. ഒന്നാം റാങ്ക് കിട്ടിയില്ല, അതുകൊണ്ട് ആത്മഹത്യ. ജോലി കിട്ടിയില്ല, അതുകൊണ്ട് ആത്മഹത്യ. കച്ചവടം വിജയിച്ചതുപോലെ വിചാരിച്ചതുപോലെ വിജയിച്ചില്ല, അതുകൊണ്ട് ആത്മഹത്യ. എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് നടക്കുകയാണ്. മനഃശാസ്ത്ര മേഖലയിൽ കുറെ കാലത്തൊരു പരിചയമുള്ള എന്റെ പരിചയം വെച്ചിട്ട് ഞാൻ പലപ്പോഴും പലർക്കും കൗൺസിലിംഗ് കൊടുക്കുമ്പോഴും ഉപദേശം കൊടുക്കുമ്പോഴും പറയാറുള്ളത്, എൻ്റെ സ്വന്തം ജീവിതത്തിലും ഞാൻ കൂടുതൽ പ്രയോഗിച്ച് വിജയിച്ചിട്ടുള്ളത് നെഗറ്റീവ് ചിന്തിച്ചിട്ടാണ്, പോസിറ്റീവ് ചിന്തിച്ചിട്ടല്ല. എല്ലാവരും പറയാറുള്ളത്, എല്ലാ സ്ഥലങ്ങളിലും കേൾക്കാറുള്ളത് നിങ്ങൾ പോസിറ്റീവ് മാത്രം ചിന്തിക്കുക എന്നാണ്. ഞാൻ പറയുന്നു, എൻ്റെ അനുഭവം പറയാണ്, പോസിറ്റീവ് അല്ല ചിന്തിക്കേണ്ടത്, നെഗറ്റീവാണ് ചിന്തിക്കേണ്ടത്. അതാ ചിന്തിക്കേണ്ടത്. ആ നെഗറ്റീവ് മാത്രം ആകണമെന്നല്ല, നെഗറ്റീവ് നമ്മൾ കാണണം, നെഗറ്റീവും ചിന്തിക്കണം. എന്തിലാണ്? പ്രതീക്ഷ മാത്രം, സ്വപ്നങ്ങൾ മാത്രമല്ല വരേണ്ടത്. സ്വപ്നങ്ങൾ തകർന്നാൽ പിന്നീടുണ്ടാകാൻ പോകുന്ന രംഗം അതിനെങ്ങനെ നേരിടും എന്ന ചിന്തയും കൂടി ഉണ്ടാകണം. ഒരു കുട്ടി പരീക്ഷയിൽ തോറ്റുപോയി, അതിന്റെ പേരിൽ ആത്മഹത്യക്ക് നീങ്ങുമ്പോൾ, എസ് എസ് എൽ സിയുടെ പരീക്ഷ അടുത്തു തുടങ്ങുമ്പോൾ കുട്ടികൾക്ക് പ്രത്യേകം കൗൺസിലിംഗ് കൊടുക്കണമെന്ന് പറയേണ്ട അവസ്ഥ. ആ കുട്ടിയുടെ നെഞ്ചിടിപ്പ് നോക്കിയാൽ ഭയങ്കരമായിരിക്കും. വലിയ വലിയ എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന കുട്ടി, ആ കുട്ടി പറയും, നല്ലോണം പഠിച്ചതാ പക്ഷെ മറന്നുപോയി, നല്ലോണം പഠിച്ചതാ മറന്നുപോയി. എങ്ങനെ മറക്കാതിരിക്കും? അമ്മാതിരി പ്രഷറല്ലേ വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് കൂട്ടുകാരിൽ നിന്ന് കൊടുക്കുക. ജയം മാത്രം സ്വപ്നം കണ്ടിട്ടാ. അതെ, അത് സ്വപ്നം കാണണം, പക്ഷെ ജയം മാത്രമേ എനിക്കുണ്ടാവൂ എന്ന അന്ധമായ പ്രതീക്ഷ അത് പാടില്ല. എങ്കിൽ പിന്നെ പരീക്ഷ വേണ്ടല്ലോ.
ജയം മാത്രമേ ഈ ലോകത്തുണ്ടാവുമെങ്കിൽ പിന്നെ പരീക്ഷ എന്തിനാ? പരാജയം കൂടി ഉണ്ട് എന്നതല്ലേ പരീക്ഷയുടെ മാനദണ്ഡം. പരാജിതർ, കുറച്ചുപേര് പരാജിതരുണ്ടാകും. ഇനി പരാജിതനായി പോയാൽ അത് ഏറ്റവും വലിയ നഷ്ടമാണോ? ഒരാളൊരു പരീക്ഷയിൽ പരാജയപ്പെട്ടു പോയി, ആ പരാജയം തീരാ നഷ്ടമാണോ? അങ്ങനെയാണെങ്കിൽ ലോകത്തിന്റെ ചരിത്രത്തിനെ തിരുത്തിക്കുറിച്ച അത്ഭുത പ്രതിഭാസങ്ങളായി ലോകത്ത് കടന്നുപോയ മനുഷ്യരുടെ ചരിത്രം പഠിച്ചു നോക്കിൻ. ആ ചരിത്രങ്ങളിൽ കൂടുതലും നമ്മൾ കാണുന്നത് പരാജയപ്പെട്ടിട്ട് ആ പരാജയത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് വന്നവരാണ് ലോകത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത്. വലിയ വലിയ ലോക രാജ്യങ്ങളെ നിയന്ത്രിച്ചത്, വലിയ വലിയ വിപ്ലവങ്ങൾ ഉണ്ടാക്കിയത് പരാജയപ്പെട്ടിട്ട് ആ പരാജയത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് സഞ്ചരിച്ചവരാണ് എങ്കിൽ പരാജയം ജീവൻ നശിപ്പിക്കുവാൻ, ജീവിതം അവസാനിപ്പിക്കുവാൻ, ഇനി മുന്നോട്ടുള്ള ആഗ്രഹങ്ങൾ അവസാനിപ്പിക്കുവാനുള്ള ഒരു വഴിയേ അല്ല. പരാജയമേ ചിന്തിക്കാത്ത സ്വപ്നങ്ങൾ അതല്ല വേണ്ടത്, പരാജയവും കാണണം. ഒരാൾ വിവാഹം കഴിക്കുക, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മൻ തസവ്വജ ബിംറഅത്തിൻ ഫഖദ് അഹറസ സുലുസൈ ദീനിഹി ഫൽയത്തഖില്ലാഹ ഫിസ്സുലുസിൽ ബാഖി. മൂന്നിലൊന്ന് പൂർത്തിയാവും. മറ്റൊരു ഹദീസിൽ രണ്ട് പകുതി പൂർത്തിയാവും, ബാക്കി സൂക്ഷിച്ചോളണമെന്നാ പറഞ്ഞു. മുഴുവൻ കാര്യം ഗ്യാരണ്ടി പറയാൻ പറ്റൂല. വേറെ ചില ഹദീസുകൾ ഇതിന്റെയൊക്കെ വിശദീകരണത്തിൽ കാണാം, വിവാഹം ഒരു പരീക്ഷണമാണ്. വലിയ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ ഉണ്ടാകും. ഈ പ്രതീക്ഷകൾ പോലെ തന്നെ യാത്ര നടക്കും എന്നത് അനുഭവത്തിലൂടെ കാണേണ്ടതാണ്. പിന്നീട് മുമ്പോട്ട് പോകുമ്പോൾ മാത്രം അറിയുന്നതാണ്. അങ്ങനെ വിചാരിച്ചതുപോലെ പോകാൻ പറ്റിയില്ല എങ്കിൽ അതിന്റെ പേരിൽ ജീവിതം അവസാനിപ്പിക്കലാണ് പരിഹാരമെന്ന് കരുതുന്നവർ എന്തുകൊണ്ടങ്ങനെ ചിന്തിക്കുന്നു? അവർ സന്തോഷം മാത്രമാണ് സ്വപ്നം കണ്ടത്, സുഖങ്ങൾ മാത്രമാണ് സ്വപ്നം കണ്ടത്. വിവാഹ ജീവിതം സുഖങ്ങൾ മാത്രമല്ല, കച്ചവടം സന്തോഷം മാത്രമല്ല. ഒരു കച്ചവടക്കാരൻ പത്ത് ലക്ഷം രൂപ മുടക്കുന്നു, അല്ലെങ്കിൽ ഒരു കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യാണ്. അവൻ ലാഭവും സന്തോഷങ്ങളും വലിയ വലിയ സ്വപ്നങ്ങളും മാത്രം കണ്ടുകൊണ്ടിറങ്ങിയാൽ പരാജയപ്പെട്ടാൽ അവന് നിൽക്കാൻ പറ്റൂല. കച്ചവടത്തിൽ പരാജയമില്ലേ? ലാഭം മാത്രമാണോ? നമ്മുടെ സമൂഹത്തിൽ എത്ര എത്ര കോടികൾ ഇൻവെസ്റ്റ് ചെയ്ത മനുഷ്യർ അവസാനം ആ കെട്ടിടത്തിന്റെ ഉള്ളിൽ കയറി ആത്മഹത്യ ചെയ്യുകയാണ്. കാരണം അവൻ സ്വപ്നം കണ്ടത് ലാഭവും പോസിറ്റീവും മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ പോസിറ്റീവ് മാത്രം കണ്ടുകൊണ്ട് ജീവിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഈ ലോകത്തെ ജീവിതം വലിയ പരീക്ഷണമായി തീരും. അള്ളാഹു പറയുന്നു, യബ്ലുവന്നക്കും, നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ജീവിതം നിങ്ങൾക്ക് തന്നത്. ഈ പരീക്ഷണങ്ങളൊന്നും ഇല്ലാതെ നേർക്ക് നേരെ സ്വർഗം അങ്ങോട്ട് കൊടുക്കാൻ പാടില്ലായിരുന്നോ? മേറാജിന്റെ രാത്രിയിൽ അള്ളാഹുവിലേക്ക് ക്ഷണിക്കപ്പെട്ട നബിയുനാ റസൂലുള്ളാഹ്, ആ ഹബീബായ പ്രവാചകനെ മക്കാ മുക്കറമയിലെ ഹറമിന്റെ ചാരത്ത് വിശ്രമിക്കുമ്പോ മസ്ജിദുൽ ഹറമിന്റെ ചാരത്ത് നിന്ന് അള്ളാഹുവിന്റെ സാന്നിധ്യം എവിടെയാ? കഅബാലയത്തിന്റെ മുകളിലാണ് പടച്ച റബ്ബിന്റെ അർശെന്നാണ് നമ്മൾ പഠിക്കുക, മനസ്സിലാക്കുക.
നബിയുനാ റസൂലുള്ളാഹി തങ്ങളെ അവിടെ നിന്ന് നേരെ മുകളിലോട്ട് വിളിക്കാം, ആകാശത്തിലേക്ക് ക്ഷണിക്കാമായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിനെ കഅബാലയത്തിന്റെ പരിസരത്ത് നിന്ന് അവിടെ നിന്ന് നേരെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് കൊണ്ടുപോയി. ആ ബൈത്തുൽ മുഖദ്ദസിലേക്ക് കൊണ്ടുപോയി അവിടെ നിന്ന് പിന്നെയാണ് മിഅ്റാജിലൂടെ അള്ളാഹുവിന്റെ അടുക്കലേക്ക് ക്ഷണിക്കപ്പെടുന്നത്. ഈ രൂപത്തിൽ അള്ളാഹുവിലേക്ക് ക്ഷണിക്കപ്പെട്ട പ്രവാചക പ്രഭു നബിയുനാ റസൂലുള്ളാഹി മക്കയിൽ നിന്ന് ഹിജറ പോകേണ്ടി വരുമ്പോ ദുർഘടമായ പരീക്ഷണങ്ങളെ അതിജയിച്ചുകൊണ്ട് സൗറിന്റെ ഗുഹയിൽ ഒളിവിൽ കഴിഞ്ഞുകൊണ്ട് ശത്രുക്കൾ ശിരസെടുക്കുന്ന വാഗ്ദാനത്തിന്റെ പിന്നിൽ അതിനുവേണ്ടി ഓടിയെടുക്കുന്ന ശത്രുക്കളെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് അതീവ ഗൗരവത്തോടെ യാത്ര പ്ലാൻ ചെയ്തേണ്ടി വന്നൊരു യാത്ര. നബിതങ്ങൾക്ക് മെഹറാജിന് കൊണ്ടുപോയതുപോലെ ഇവിടെ നിന്ന് നബിതങ്ങൾ അങ്ങോട്ട് വിളിക്കാമായിരുന്നു. പക്ഷെ അള്ളാഹു അങ്ങനെ ചെയ്തില്ല. അച്ഛൻ അങ്ങനെ ചെയ്തില്ല. നബിമാർ ഈ ലോകത്ത് കടന്നുപോയ നബിമാർ, ആ നബിമാരെ എല്ലാവരെയും അള്ളാഹു ലോകത്തേക്ക് അയച്ചത് പടച്ചവനെ കുറിച്ച് പഠിപ്പിക്കാനാണ്. ജനങ്ങളിലേക്ക് അള്ളാഹുവിനെ കുറിച്ച് പഠിപ്പിക്കാനും അള്ളാഹു ആരാണെന്ന് മനസ്സിലാക്കി കൊടുക്കാനും സ്വർഗത്തിന്റെ പാത ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാനുമാണ് നബിമാരെ അള്ളാഹു ദുനിയാവിലേക്ക് അയച്ചത്. അവരാരും അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്തവരല്ല, ഒരു പാപവും അവരറിഞ്ഞുകൊണ്ട് ചെയ്തവരല്ല. അവരെല്ലാവരും ഈ ലോകത്ത് നന്മയ്ക്ക് വേണ്ടി അള്ള പറഞ്ഞതേതാ അതിനുവേണ്ടി മാത്രമായി ജീവിച്ചവരാണ്. മഅ്സൂമുകളാണ് പ്രവാചകന്മാർ. എന്നാൽ ആ പ്രവാചകന്മാരുടെ ചരിത്രം പഠിച്ചു നോക്കിയാൽ കണ്ണീരൊഴുക്കാതെ ദുനിയാവിന്റെ ജീവിതത്തിൽ കരയാതെ പോയ ഏതെങ്കിലും ഒരു പ്രവാചകനുണ്ടോ? ഈ ദുനിയാവിൽ ദുഃഖിക്കാതെ പോയ ഏതെങ്കിലും ഒരു പ്രവാചകനുണ്ടോ? ഉദിയതു ഫില്ലാഹി വമാ ഊദിയ അഹദും മിസ്ലി. നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറയാണ്, ഉദീതു ഫില്ലാ, അള്ളാഹുവിന്റെ പേരിൽ, ഈ ദീനിന്റെ പേരിൽ, ഈ മതത്തിന്റെ പ്രബോധകനായി വിശ്വാസിയായി ഇവിടെ വന്നതിന്റെ പേരിൽ ഞാൻ അനുഭവിച്ച അത്രയും ത്യാഗം, ഇത്രയും വേദന, ഇത്രയും വലിയ പരീക്ഷണം ലോകത്താരും അനുഭവിച്ചിട്ടില്ല, ലോകത്തൊരാളും അനുഭവിച്ചിട്ടില്ല. അത്ര വലിയ വേദനയാണ് ഞാൻ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരാ? അള്ളാഹുവേ എന്ന് കൈനീട്ടി ചോദിച്ചാൽ ആ കൈ താഴ്ത്തുന്നതിന് മുമ്പ് ഇജാബത്ത് ഉറപ്പായ പ്രവാചക പ്രഭു നബിയുനാ റസൂലുള്ളാഹി. കഴിഞ്ഞുപോയ പ്രവാചകന്മാർ അവരുടെയൊക്കെ ജീവിതം നോക്കുമ്പോൾ ഇതാണ് അവരുടെ ജീവിതത്തിന്റെ അവസ്ഥയെങ്കിൽ ദുനിയാവ് പരീക്ഷണമാണ് എന്നാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. വലാ തൈഅസൂ മിർ റൗഹില്ലാ, വലാ തൈഅസൂ മിർ റൗഹില്ലാ. അള്ളാഹുവിന്റെ കാരുണ്യം, പടച്ചവന്റെ ഭാഗത്തു നിന്നുള്ള പ്രതീക്ഷ, അതിൽ നമ്മൾ നിരാശരാകരുത്. ദുനിയാവ് ദുഃഖങ്ങളുടെ ഒരു ലോകമാണ്. ഇവിടെ ദുഃഖത്തിലൂടെ മാത്രമേ പോകാൻ പറ്റൂ. പ്രതീക്ഷിക്കുന്ന പ്രതീക്ഷ പൂർത്തിയാവൂല, ആ പ്രതീക്ഷകൾ നടക്കൂല എന്നുമില്ല. ഖിയാമത്തിന്റെ സൂറിന്റെ കാഹളത്തിൽ ഊതപ്പെടുകയാണെന്ന് ബോധ്യപ്പെട്ടു ഒരാൾക്ക്. ഒരു ശബ്ദം, ഒരു മാറ്റമൊക്കെ കാണുക ദുനിയാവിൽ. ഇതെന്താ നടക്കുക? ഖിയാമത്താണ്, ഇസ്രാഫീൽ ഊതുകയാണ്. ആ സമയത്ത് ഒരാളുടെ കയ്യിൽ ഒരു ചെറിയ വൃക്ഷത്തൈ ഇരിക്കുന്നു. അവനോട് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, അത് നടണം. ആർക്കു വേണ്ടി?
ആർക്കു വേണ്ടിയിട്ടാ നടയണ്ടേ? ദാ സൂറോതുന്നു, ദുനിയാവ് തകർന്നുകൊണ്ടിരിക്കുക, ദുനിയാവും അതിലുള്ള സർവ്വതും തകരുകയാണ്. ആ സാഹചര്യത്തിലും അവനോട് പറയാണ്, ദുനിയാവ് തകർന്നോട്ടെ, നിന്റെ പ്രതീക്ഷ നീ കൈവിടണ്ട, നീ ആ കയ്യിലുള്ള വൃക്ഷത്തെ നട്ടോളുക. അതിവിടെ ഉണ്ടാവോ ഇല്ലേ ഇതൊന്നും നമ്മുടെ ബാധ്യതയല്ല. ചെയ്യ അത്ര തന്നെ, പ്രതീക്ഷ വെക്കുക, ചെയ്യ അത്ര തന്നെ. പരീക്ഷ വേണം, കാരണം ക്വാളിറ്റിയുള്ള ആളുകളെയൊക്കെ കണ്ടെത്താൻ ഇന്റർവ്യൂ പരീക്ഷ ആവശ്യമാണ്. എന്നാൽ അനിവാര്യമായ ഒരു ജോലി തേടി വിദ്യാഭ്യാസം തേടി പോകുമ്പോൾ എനിക്ക് വിജയം മാത്രം ഉണ്ടാകണം, ആഗ്രഹിക്കാം, പരിശ്രമിക്കാം, ഇതൊക്കെ വേണം. ആഗ്രഹം മാത്രമല്ല, അതൊക്കെ വേണം. അതിനുവേണ്ടി അങ്ങേറ്റത്തെ പരിശ്രമം ഉണ്ടാവണം. എന്നാൽ വിജയം മാത്രമേ എനിക്ക് കിട്ടുള്ളൂ, കിട്ടിയില്ലെങ്കിൽ എന്നൊരു ചിന്ത പോലുമില്ലാത്ത ജീവിതം അത് നഷ്ടമാണ്. മാതാപിതാക്കളും പടച്ചവനിലുള്ള കാരുണ്യം അവൻ നൽകുന്ന പ്രതീക്ഷ നഷ്ടപ്പെടുത്തി കളയുന്ന രൂപത്തിൽ പ്രഷർ കൊടുക്കരുത്. അങ്ങനെ പ്രഷർ കൊടുക്കരുത്. കൗൺസിലിങ്ങിനൊക്കെ വരുമ്പോൾ നമ്മൾ പറയും, പരീക്ഷയുടെ മുമ്പുള്ള ദിവസങ്ങളിൽ കൃത്യമായിട്ട് ഉറങ്ങണം, വിശപ്പ് നോക്കി ഭക്ഷണം കഴിക്കണം, നന്നായിട്ട് റെസ്റ്റ് എടുക്കണം. വലിയ സംഭവമാണെന്ന് പറഞ്ഞ് ഇവരുടെ മനസ്സിലേക്ക് കുത്തിക്കയറ്റി കൊടുക്കാൻ പാടില്ല. അത്യാവശ്യം ഫ്രീ കൊടുക്കണം, മൈൻഡ് ഫ്രീ ആക്കി കൊടുക്കണം. എന്തെങ്കിലും ഒരു പരാജയം സംഭവിച്ചു പോയാൽ എങ്ങനെ അതിനെ ഓവർകം ചെയ്യണം എന്നതിനെ കുറിച്ചും ഇടയ്ക്ക് പരീക്ഷണം കൊടുത്തേക്കണം, പരിശീലനം കൊടുത്തേക്കണം. അപ്പോഴാണ് അവിടെ നിന്നൊരു രക്ഷയൊക്കെ ഉണ്ടാവുക. നഷ്ടം ഉണ്ടാകാം ഈ ദുനിയാവിൽ, അതാണ് ദുനിയാവ്. നഷ്ടമുണ്ടാകാം, കഷ്ടതയുണ്ടാകാം, പരാജയമൊക്കെ ഉണ്ടാകാം. എന്തായിരുന്നാലും ആ പരാജയം ഉണ്ടാകാത്തൊരു കാര്യം നമ്മൾ സ്വപ്നം കാണരുത്. വലാ തൈഅസൂ മിൻ റൗഹില്ലാ. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മക്കൾക്ക് ഉപദേശം കൊടുക്കുമ്പോ വലാ തൈഅസൂ മിൻ റൗഹില്ലാ, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുമുള്ള കാരുണ്യത്തിനെ കുറിച്ച് നിങ്ങൾ നിരാശരാകരുത്. ഇന്നഹു ലാ യൈഅസു മിൻ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. സത്യനിഷേധികളാണ് പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞ് തീരുമാനത്തിലേക്ക് പോകുന്നവർ ആരാണ്? എന്റെ ഈ പരീക്ഷണം മാറൂല. ചില സുന്ദരമായ ആപ്തവാക്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ കാലവും പോകും, മാറ്റം വരും, നല്ലൊരു കാലത്തിലേക്ക് നമ്മൾ എത്തും. അതായിരിക്കണം എപ്പോഴും വായിക്കേണ്ടത്. ഏത് പ്രതിസന്ധിയിലെത്തിയാലും ഈ കാലവും കടന്നു പോകും, ഇതിനേക്കാളും സന്തോഷം നൽകുന്ന ഒരു കാലം പുറകെ വരും. സത്യത്തിൽ അങ്ങനെയല്ലേ? നമ്മൾ ഓരോരുത്തരുടെയും ജീവിതം എടുത്തു നോക്കി, ഒരിക്കലും ഓർക്കാൻ പോലും ഇഷ്ടപ്പെടാത്ത പ്രതിസന്ധി, പ്രയാസം, വേദന അനുഭവിച്ച ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നുപോയിട്ടുണ്ട്. ഇതുവരെയും ജീവിച്ചിരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അങ്ങനെ പറയാനുണ്ടാവും. ആ സമയത്ത് ഒരു വേള നമ്മൾ ചിലതൊക്കെ ചിന്തിച്ചു പോയി, ഇതുപോലെ ഇങ്ങനത്തെ ജീവിതം വേണോ, ഇതങ്ങ് അവസാനിപ്പിക്കാം എന്ന് ചിന്തിച്ചവരൊരു പക്ഷെ ഒരു വലിയ ജനാവലിയാവും. ഇതിനിടയിൽ ആരെങ്കിലും ഒരാൾ ചിലപ്പോൾ ഉണ്ടായേക്കാം, ആരെങ്കിലും ഉണ്ടായേക്കാം. ലോകപ്രശസ്ത സാഹിത്യകാരനായ ഷേക്സ്പിയർ അദ്ദേഹത്തിന്റെ ഒരു കഥാപാത്രമാണ് ഹാംലെറ്റ്. ആ ഹാംലെറ്റ് ആത്മഹത്യക്ക് വേണ്ടി തയ്യാറെടുത്ത് ആത്മഹത്യ ചെയ്യാൻ മാത്രം അദ്ദേഹം സമ്മർദ്ദത്തിലായ ഒരു പ്രതിസന്ധി. അദ്ദേഹം ആത്മഹത്യക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി. അവസാനം ആത്മഹത്യ ചെയ്യാൻ ഉദ്ദേശിച്ച ആ പണിയിലേക്ക് എത്താൻ നേരത്ത് ഒരു നിമിഷം ചിന്തിക്കുകയാണ്, ഓക്കെ, ഈ ലോകത്ത് ഞാൻ വന്നിവിടെ ജീവിക്കുകയാണ്, ഞാൻ ഈ ആത്മഹത്യ ചെയ്താൽ പിന്നീട് എന്താ സംഭവിക്കാൻ പോവാ? എന്റെ ജീവിതം തീർന്നു, എന്റെ ദുഃഖം ഞാൻ അനുഭവിക്കേണ്ട എന്നിടത്ത് തീർന്നു. എന്നാൽ ഇതോടുകൂടി എന്റെ ജീവിതം അവസാനിക്കുമെന്നാണോ ഞാൻ ഇതുവരെ വിശ്വസിച്ച വിശ്വാസം? ഈ ദുനിയാവിലൊരു ജീവിതത്തോടെ എന്റെ ജീവിതം അവസാനിക്കുമെന്ന വിശ്വാസക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ ഈ വഴി ശരിയായിട്ട് അവന് തോന്നിയേക്കാം. എന്നാൽ ഈ ലോകത്ത് ഞാൻ ഈ അവസാനിപ്പിക്കുന്ന ജീവിതത്തോടെ എന്റെ ജീവിതം അവസാനിക്കുന്നില്ല, എന്റെ യഥാർത്ഥ ജീവിതം ഈ അവസാനത്തോടു കൂടിയാണ് എന്റെ യഥാർത്ഥ ജീവിതം തുടങ്ങുന്നത് എന്ന മതവിശ്വാസമുള്ളവനെ സംബന്ധിച്ചിടത്തോളം ഈ രൂപമാണ് ഞാൻ സ്വീകരിക്കുന്നതെങ്കിൽ എന്റെ ജീവിതമേ നഷ്ടത്തിലായി. ഹാംലെറ്റ് പിന്മാറുകയാണ്. ഹാംലെറ്റ് അവരുടെ വിശ്വാസമനുസരിച്ച് അവരുടെ വിശ്വാസമനുസരിച്ചും ഒരു പരലോകമുണ്ട്. അയാൾക്ക് ബോധ്യമായി, ഞാൻ ഈ ചെറിയ ഈ ബുദ്ധിമുട്ടുകളുടെ മുമ്പിൽ മരണത്തോടുകൂടി ഞാൻ ദുഃഖിക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ മരിച്ചാൽ എന്റെ ജീവിതം ഇവിടെ തീർന്നെങ്കിൽ ഓക്കെ, അത് ഫലപ്രദം. പക്ഷെ അങ്ങനെ അല്ലോ, ഒരിക്കലും നിലയ്ക്കാത്തൊരു ജീവിതത്തിന്റെ തുടക്കത്തിൽ തന്നെ ആ ജീവിതം നഷ്ടത്തിലാക്കുന്നൊരു ജീവിതം തിരഞ്ഞെടുക്കുന്ന ഞാൻ ഏറ്റവും വലിയ നഷ്ടവാളിയല്ലേ? അപ്പൊ അതിന്റെ മുമ്പിൽ ഈ ദുഃഖം ഞാൻ സഹിക്കാം. ഹാംലെറ്റ് തിരിച്ചു വന്നു എന്നാണ്. ഇത് പരിശുദ്ധ ദീനാണ് ലോകത്തിനെ പഠിപ്പിച്ചത്. അള്ളാഹുവിന്റെ മതങ്ങൾ, പടച്ചറബിന്റെ പ്രവാചകന്മാർ ലോകത്തെ പഠിപ്പിച്ചത് അതാണ്. വലാ തൈഅസൂ മിർ റൗഹില്ലാ. അള്ളാഹുവിന്റെ പ്രതീക്ഷയിൽ നിന്ന് നമ്മൾ നിരാശനാകരുതേ. ഇന്ന മഅൽ ഉസ്രി യുസ്റ, ഇന്ന മഅൽ ഉസ്രി യുസ്റ. ബുദ്ധിമുട്ടുണ്ടോ? ഒരു കയറ്റമുണ്ടോ? ഇറക്കം ഉറപ്പായിട്ടുണ്ടാകും. കയറ്റം മാത്രമല്ല, അത് പ്രകൃതിയിലും പ്രപഞ്ചത്തിലും ജീവിതത്തിലും കയറ്റം മാത്രമല്ല, ക്ലേശം മാത്രമല്ല, ആ ക്ലേശത്തിന്റെ ഒരു ആയാസം, ഒരു ആശ്വാസമുണ്ടാകും, ഒരു ഇറക്കമുണ്ടാകും, ഒരു സമാധാനമുണ്ടാകും, ഉറപ്പാണ്. ഇതിനോടൊപ്പം തന്നെ ചേർന്നു വരും. ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ചയിലൊക്കെ പറയാം. മഹാനായ ഒരു സ്വഹാബി വര്യൻ, അറിയപ്പെടുന്ന ഒരു സ്വഹാബി വര്യൻ, ജീവിതത്തിൽ പടച്ചറബ് കൊടുത്ത വല്ലാത്തൊരു രോഗത്തിന്റെ പരീക്ഷണം, വേദന സഹിക്കാൻ കഴിയുന്നില്ല. അദ്ദേഹത്തിനെ കാണാൻ വേണ്ടിയിട്ട് സ്വഹാബിമാര് ചെല്ലുമ്പോൾ ആ സ്വഹാബി വര്യൻ പറയാ, എത്രയോ മുൻഗാമികൾ കടന്നുപോയിട്ടുണ്ട്, എത്രയോ മഹത്തുക്കൾ കടന്നുപോയിട്ടുണ്ട്, അവർക്ക് അനുഭവിച്ച ഒരുപാട് ത്യാഗങ്ങളും വേദനകളും പ്രയാസങ്ങളും ഒക്കെയുണ്ട്. അവർക്ക് ദുനിയാവ് ഒന്ന് നഷ്ടപ്പെടാതെ പോയവരും നഷ്ടപ്പെട്ടു പോയവരും ഒക്കെയുണ്ട്. ഏതായിരുന്നാലും അള്ളാഹുവിന്റെ റസൂൽ നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ മരണം ആഗ്രഹിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ ലദഅഉതു ബിഹി, ഞാൻ മരണം ആഗ്രഹിക്കുമായിരുന്നു, ഞാൻ അതിനുവേണ്ടി ദുആ ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞു പോകുന്നത്ര വേദനയിൽ കഴിഞ്ഞൊരു സ്വഹാബി വര്യൻ. നാളുകൾക്ക് ശേഷം ആ പരീക്ഷണങ്ങളെ അതിജയിച്ച് കുറെ കാലം കഴിഞ്ഞ് ചെല്ലുമ്പോൾ ആ മനുഷ്യൻ സ്വന്തം വീടിന്റെ പടവ് കെട്ടിക്കൊണ്ട് നിൽക്കുക, വീടിന്റെ ചുമര് സ്വന്തമായി പണിയെടുത്തുകൊണ്ട് നിൽക്കുകയാ. ജീവിതം തീർന്നു, ഇനി എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയില്ല, ഞാൻ മരണത്തിലേക്ക് നീങ്ങുന്ന രോഗത്തിലാണുള്ളത് എന്ന് വിശ്വസിച്ച് കഴിഞ്ഞ ആ മനുഷ്യൻ അള്ളാഹുവിലുള്ള പ്രതീക്ഷ അടിയുറപ്പിച്ചപ്പോൾ ആ മനുഷ്യൻ തിരിച്ചു വന്നു, സ്വന്തം ആരോഗ്യം മെച്ചപ്പെടുത്തി ആ സ്വന്തം കരങ്ങൾ കൊണ്ട് വീടിന്റെ പടവ് കെട്ടുന്ന കാഴ്ച പിന്നീട് സ്വഹാബിമാർ കണ്ടുവെന്ന് പറയുമ്പോൾ ഇതാണ് ദുനിയാവിന്റെ ജീവിതം എന്ന് ലോകത്തിന് വ്യക്തമാക്കി കൊടുക്കുകയാണ്. ആത്മഹത്യ അതൊരിക്കലും പരിഹാരമല്ല, അതൊരിക്കലും പരിഹാരമല്ല. അത് പരാജിതൻ തിരഞ്ഞെടുക്കുന്ന ഒരല്പനേരത്തെ ബുദ്ധിമോശത്തിലൂടെ ചിന്താഗ്രാഹ്യശേഷി ഇല്ലാത്തവർ മാത്രം തിരഞ്ഞെടുക്കുന്ന ഏറ്റവും വലിയ വിഡ്ഢിത്തമാണ്. കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞത് ഒന്നുകൂടെ സൂചിപ്പിക്കുകയാ. ആരോടുള്ള പ്രതിഷേധത്തിനാണോ, ഏത് നഷ്ടത്തിനാണോ ചെയ്യുന്നത്, അവർക്കാർക്കും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആരോടെങ്കിലുമുള്ള പ്രതിഷേധമാണോ, ആ പ്രതിഷേധം ആരോടാണോ അറിയിക്കാനുള്ളത്, അവന് ഈ ദുഃഖത്തിന്റെ ഭാഗമായി അവനുണ്ടാകുന്ന ദുഃഖം കൂടിപ്പോയ ഒരു പതിനഞ്ച് ദിവസം, അല്ലെങ്കിൽ ഒരു നാൽപ്പത് ദിവസം, അല്ലെങ്കിൽ ജയിലിൽ കിടക്കുന്ന ഒരു ആറു മാസം കഴിഞ്ഞു, അവൻ വീണ്ടും പഴയ ജീവിതത്തിലേക്ക് പോകും. ദുനിയാവിലെ നാം ഓരോരുത്തരുടെയും മനസ്സുകളെ അള്ളാഹു പാകപ്പെടുത്തിയത് ആ രൂപത്തിലാണ്. എന്നും എക്കാലവും ദുഃഖവും പേറി നടക്കാൻ മാത്രം പറ്റുന്ന ഒരു മനസ്സല്ല നമുക്കുള്ളത്. ദുഃഖവും ഉൾക്കൊള്ളാൻ പറ്റും, ആ ദുഃഖത്തിനെ ഓവർകം ചെയ്ത് സന്തോഷം ഉൾക്കൊള്ളാൻ പറ്റും. ദുഃഖവും സന്തോഷവും ഒക്കെ മിശ്രിതമായും ഉൾക്കൊള്ളാനും ഉപയോഗപ്പെടുത്താനും പറ്റുന്ന മനസ്സിന്റെ ഉടമകളാണ് നമ്മൾ എന്നതാണ് നമ്മുടെ സൃഷ്ടിപ്പിന്റെ പോലും പ്രത്യേകത. നാഥനായ റബ്ബുൽ ആലമീനായ തമ്പുരാൻ നാം ഓരോരുത്തർക്കും നൽകിയ ജീവിതം അത് പരിപൂർണമായും അവനെ വഴിപ്പെട്ടുകൊണ്ട് ഇതാഅത്ത് ചെയ്തുകൊണ്ട് ജീവിച്ച് എല്ലാ പരീക്ഷണങ്ങളെയും അതിജയിച്ചുകൊണ്ട് ജീവിക്കാനുള്ള കെൽപ്പ് അല്ലാഹു നമുക്ക് തരുമാറാകട്ടെ. താങ്ങാൻ കഴിയാത്ത ഒരു പരീക്ഷണങ്ങളും നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു തരാതിരിക്കുമാറാകട്ടെ. ഏത് രൂപത്തിലുള്ള പരീക്ഷണമാണെങ്കിലും അതിനെയൊക്കെ ജയിക്കുവാൻ, അതിനെയെല്ലാം കടന്നു പോകാനുള്ള എല്ലാ മനക്കരുത്തും സൗഭാഗ്യങ്ങളും സൗകര്യങ്ങളും അനുകൂല സാഹചര്യങ്ങളും അല്ലാഹു നമുക്ക് ഒരുമിപ്പിച്ച് തരുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.